ഹലോ, jio കെയറിലേക്ക് സ്വാഗതം. ഞാൻ താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
നെറ്റ് കിട്ടുന്നില്ല എനിക്ക്. വളരെ പറ്റ അബദ്ധമാണ്.
ഹലോ, ഇന്റർനെറ്റിന്റെ ഇഷ്യൂ ആണോ സാർ ഫേസ് ചെയ്യുന്നത്?
ഇന്റർനെറ്റിന്റെ ഇഷ്യൂ.
ഓക്കെ സാർ, ബുദ്ധിമുട്ട് നേരിട്ടതിൽ ക്ഷമ ചോദിക്കുന്നു. സാറിന്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഭൂലോക ദുരന്താന്നല്ലോ നെറ്റ്.
സാർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെയിറ്റ് ചെയ്യണേ. സാർ, ഏതെങ്കിലും സിംഗിൾ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോഴാണോ സാറിന് ഇഷ്യൂ ഉള്ളത്, അതോ മൾട്ടിപ്പിൾ ആപ്ലിക്കേഷനിൽ സാറിന് ഇങ്ങനെ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടോ?
ഓ, യൂട്യൂബിലൊന്നും ഒരു വീഡിയോ പോലും കാണാൻ പറ്റുന്നില്ല.
ഓക്കെ സാർ, ചെക്ക് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ.
കറങ്ങി കളിക്കാന്നല്ലാണ്ട്. അല്ല, ഇന്ന് റീചാർജ് ചെയ്തോളൂ. ഒന്നെങ്കിൽ നെറ്റ് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്താൽ മതി. ഞാൻ പോർട്ട് ചെയ്തോളാം.
ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട് സാർ, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഓക്കെ സാർ, ലൈനിൽ ക്ഷമയോടെ വെയിറ്റ് ചെയ്തതിന് നന്ദി. സാറിന്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സാറിന്റെ ലൊക്കേഷനിൽ ഹലോ,
ആ, സാറിന്റെ ലൊക്കേഷനിൽ
സാറിന്റെ ലൊക്കേഷൻ നല്ല രീതിയിൽ തന്നെയാണുള്ളത്. സാറിന് ഇന്റർനെറ്റ് ഇഷ്യൂ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ സാറിന്റെ ലൊക്കേഷനിൽ കൺജക്ഷൻ ആണ് സാർ കാണിക്കുന്നത്. അതായത് സാറിന്റെ സിമ്മ് കണക്റ്റ് ആവുന്ന സെയിം ടവറിൽ തന്നെ യൂസേഴ്സ് ഒരേ സമയത്ത് കൂടുതലായിട്ടുള്ളത് കൊണ്ടുള്ള ഇഷ്യൂ ആണ്. നമ്മൾ സർവീസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് സാർ. ഒന്ന് വെയിറ്റ് ചെയ്യാൻ, നമ്മൾ ചെക്ക് ചെയ്ത് റെഡിയാക്കി തരുന്നതായിരിക്കും.
എപ്പോൾ എപ്പോൾ റെഡിയാവും?
സർ, നെറ്റ്വർക്ക് എൻഹാൻസ്മെൻ്റ് എന്ന് പറഞ്ഞൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടൊരു ടൈം കമ്മിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഒരു കാര്യം ചെയ്താൽ മതി, എനിക്ക് റീഫണ്ട് ചെയ്താൽ മതി. ഞാൻ പിന്നെ പോർട്ട് ചെയ്തോളാം. കാരണം ഇന്ന് ഞാൻ റീചാർജ് ചെയ്തേ ഉള്ളൂ. കാരണം ഇനി ഒരു മാസം വരെ സഹിക്കാൻ പറ്റില്ല.
നമുക്കിത് റീഫണ്ട് ഓപ്ഷൻ നമുക്ക് നിലവിൽ അവൈലബിൾ അല്ല സർ.
ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നിങ്ങൾ പൈസ മേടിക്കുമ്പോൾ അതിനനുസരിച്ച് സർവീസ് കൊടുക്കണ്ടേ? ആ സർവീസ് കൊടുക്കാൻ പറ്റിയില്ല പിന്നെ റീഫണ്ട് കൊടുക്കാന്നല്ലാണ്ട് വേറെ എന്താ ചെയ്യുക? ഒരു സാ ഒരു ഒന്നെങ്കിലും ഒരു സർവീസോ അല്ലെങ്കിൽ പ്രോഡക്റ്റോ കൊടുക്കുമ്പോൾ ആ പൈസക്ക് തുല്യമായിട്ടുള്ള സർവീസ് കൊടുക്കണം. ആ സർവീസ് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആ പൈസ റീഫണ്ട് ചെയ്യുക. അതല്ലേ ചെയ്യണ്ടേ?
നമുക്ക് റീഫണ്ട് ഓപ്ഷൻ നിലവിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ്. ഞാൻ സാറിൻ്റെ കൺസേൺ എന്തായാലും പ്രയോറിറ്റി ബേസിസ് തന്നെ കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റിന് ഫോർവേഡ് ചെയ്ത് കൊടുക്കും.
അല്ല, എനിക്ക് റീഫണ്ട് വേണം. റീഫണ്ട് ഓപ്ഷൻ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നടക്കൂലല്ലോ. എനിക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, എനിക്ക് അതിനനുസരിച്ച് സർവീസ് കിട്ടണ്ടേ? പൈസ തന്നെയല്ലേ അയാൾ തരുന്നത്? മഞ്ചാടിക്കുരു ഒന്നല്ലാതെ തരുന്ന പൈസ അല്ലേ തരുന്നത്? അപ്പോൾ പൈസ തരുമ്പോൾ അതിനനുസരിച്ചുള്ള സർവീസ് കിട്ടണ്ടേ? ആ സർവീസ് കൊടുക്കാൻ പറ്റുന്നില്ല, പൈസ തിരിച്ചു കൊടുക്കുക.
സർ, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. സൂപ്പർവൈസർ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്.
അല്ല, ഇന്ന് റീചാർജ് ഇനി എത്ര ദിവസം ബാക്കിയുണ്ട്? ഇരുപത്തേഴ് ദിവസം ഇനിയും ബാക്കിയുണ്ട്. ഇരുപത്തേഴ് ദിവസം ഇതേപോലെ നമ്മൾ പിന്നെ പൈസ തന്നിട്ട് ഇങ്ങനെ മുകളിലോട്ട് നോക്കിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. ഒരു വാട്സപ്പിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും പോകുന്നില്ല. പിന്നെ പിന്നെ ഇത് എന്തിനാ പിന്നെ നമ്മുടെ പൈസ മേടിക്കേണ്ട ആവശ്യം? നിങ്ങൾ ഇത്രയും പിന്നെ പറയുന്നത് ടവറിൽ ആവശ്യത്തിലധികം പിന്നെ നെറ്റ്വർക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നെറ്റ് കിട്ടാത്തത്. പിന്നെ അത് നിങ്ങൾക്കറിയില്ല ആവശ്യത്തിലധികം നെറ്റ്വർക്കായി പിന്നെ എന്നാൽ പിന്നെ ഇനി ആളുകൾക്ക് കസ്റ്റമറിന് റീചാർജ് ചെയ്യേണ്ട, അതിനനുസരിച്ചുള്ള സേവനം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല നിങ്ങൾക്ക് ബോധ്യമില്ലേ? പിന്നെ പൈസ മേടിക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റീസൺ മനസ്സിലായി. പിന്നെ നിങ്ങൾ പൈസ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് സർവീസ് കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് തന്നെ സിസ്റ്റത്തിൽ നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പിന്നെ എന്തിനാ പൈസ മേടിക്കുന്നത്?
അവർ കട്ടാക്കി പോയി. നമ്മൾ ഒരുപാട് സമയം ഇരുന്ന് കാത്തിരുന്ന് പത്ത് ഇരുപത് മിനിറ്റോളം ശ്രമിച്ചതിന് ശേഷം കിട്ടിയത്. കിട്ടിയതിന് ശേഷം ഒരുപാട് സമയം ഹോൾഡ് ചെയ്ത് എന്നിട്ടാണ് നമുക്ക് കോൾ കിട്ടിയത്. എന്നിട്ട് കൃത്യമായ മറുപടിയോ സൊല്യൂഷനോ പറയാതെ അവർ ഫോൺ കട്ട് ചെയ്ത് പോയി. നമ്മൾ രണ്ടാമത് വീണ്ടും വിളിക്കുകയാണ്.
Jio I activate ആരംഭിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് super fast video K Y സിയും സൗജന്യ ഹോം ഡെലിവറിയുമുള്ള പുതിയ ജിയോ സിം ലഭിക്കും. ഓർഡർ ചെയ്യാൻ ഏഴ് പൂജ്യം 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 ഏഴ് പൂജ്യം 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 എന്ന നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോൾ നൽകിയാൽ മതി.
താങ്കളുടെ ബാക്കി ഡേറ്റാ ബാലൻസ് ഒന്ന് ആറ് എട്ട്
ദശാംശം ജി ബി
ഇൽ
രണ്ട് പൂജ്യം ആണ്.
ദശാംശം ജി ബി
അതിന്റെ വാലിഡിറ്റി രണ്ടാമത്തെ ജനുവരി രണ്ട് ഇരുപത്തിയഞ്ച് വരെയാണ്.
ആയിരം.
പന്ത്രണ്ട് എട്ട് രാവിലെ. പുതിയ ഓഫർ, റീചാർജുകൾ, പ്ലാനുകൾക്കായി
ഒന്ന് അമർത്തുക. നിലവിലെ ആക്റ്റീവ് പ്ലാനുകൾ, കഴിഞ്ഞ അഞ്ച് റീചാർജുകൾ, ഡേറ്റ ബാലൻസ്, പ്ലാനിന്റെ വാലിഡിറ്റി, മറ്റു വരാൻ പോകുന്ന പ്ലാനിന്റെ വിവരങ്ങൾക്കായി രണ്ട് അമർത്തുക. നെറ്റ്വർക്ക്, ഇന്റർനെറ്റ് കണക്ടിവിറ്റി, മറ്റു സ്പീഡ്. താങ്കൾ വിളിക്കുന്ന നമ്പറിന്റെ കംപ്ലൈന്റ് ആണെങ്കിൽ, സ്ലോ സ്പീഡ് എക്സ്പീരിയൻസ് ചെയ്യുവാണെങ്കിൽ ഒന്ന് അമർത്തുക. ഇന്റർനെറ്റ് പ്രവർത്തിക്കുന്നത് നിൽക്കുക അല്ലെങ്കിൽ മറ്റ് എറർ ആണെങ്കിൽ രണ്ട് അമർത്തുക. കോൾ ചെയ്യുന്നതിനും ലഭിക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മൂന്ന് അമർ.
ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാൻ നിങ്ങളുടെ മൊബൈലിൽ ഇനി പറയുന്നവ പരിശോധിക്കുക. Network mode five G, four G.
നമസ്കാരം, jio കെയറിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഷിത. ഞാൻ എങ്ങനെയാണ് താങ്കളെ സഹായിക്കേണ്ടത്?
ഞാൻ ഇപ്പോൾ കുറച്ച് മുന്നേ വിളിച്ചിരുന്നു, പക്ഷേ കോള് കട്ടായതാണ്.
ഓക്കെ, എന്തായിരുന്നു ഇഷ്യൂ സർ?
എനിക്ക് നെറ്റ് കിട്ടുന്നില്ല.
ഓക്കെ
കട്ടായതോ കട്ടാക്കിയതോ എന്താണെന്നറിയില്ല.
സർ, വെയിറ്റ് ചെയ്യാം, ചെക്ക് ചെയ്യാം സർ. സർ വെയിറ്റ് ചെയ്യുമോ, ചെക്ക് ചെയ്യുന്നുണ്ട്. മൾട്ടിപ്പിൾ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുമ്പോഴും ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടോ?
അതെ, വാട്സപ്പ് കിട്ടുന്നില്ല. ഒരു യൂട്യൂബിലൊരു വീഡിയോ പോലും കാണാൻ പറ്റുന്നില്ല. വാട്സപ്പിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും പോകുന്നില്ല. ഞാൻ ഇന്ന് റീചാർജ് ചെയ്തതാണ്. അല്ല, ഫൈവ് ജി ആണ് ചെയ്തത്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യയുടെ റീചാർജ് ചെയ്തതാണ്. ഇനി ഇരുപത്തേഴ് ദിവസം ബാക്കിയുണ്ട്.
ഓക്കെ,
ഇരുപത്തേഴ് എത്ര ദിവസം validity? Thirty days, twenty eight days എത്രയാണ്?
എങ്ങനെയാണ് സർ?
മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് എത്ര ദിവസം വാലിഡിറ്റി? ട്വൻറ്റി എയ്റ്റ് ഡേയ്സോ അല്ലെ തേർട്ടി ഡേയ്സോ?
ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ആണ് സർ.
സാറിന് ഫൈവ് ജി കിട്ടുന്നുണ്ടോ ലൊക്കേഷനിൽ?
ഫൈവ് ജി ഇല്ല, ഫോർ ജിയാണ് കിട്ടുന്നത്. നേരത്തെ ഫൈവ് ജി ഉള്ള സ്ഥലത്തൊന്നും എനിക്ക് നെറ്റ് കിട്ടിയിട്ടില്ല. It means just video കാണാൻ പറ്റുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പിന്നെ ഡൗൺലോഡ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യണമെങ്കിൽ പറ്റുന്നില്ല.
okay
ഫൈവ് ജി അല്ലല്ലോ, ഫോർ ജി കിട്ടണ്ടേ?
ഓക്കെ.
ഫൈവ് ജി ഉള്ളിടത്ത് ഫൈവ് ജിയും ഫോർ ജി ഉള്ളിടത്ത് ഫോർ ജിയും കിട്ടണ്ടേ?
സാറിൻ്റെ ഫോണിൽ എന്തെങ്കിലും സോഫ്റ്റ്വെയർ അപ്ഡേഷൻസ് അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിരുന്നോ?
ഞാൻ നേരത്തെ എയർടെൽ, ഇപ്പോൾ ഇന്നലെ വരെ എയർടെൽ സിമ്മാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല. ഞാൻ ഫൈവ് ജിയും എല്ലാം കിട്ടുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്.
ഓക്കെ, സാറിൻ്റെ ഫോണിനകത്ത് കുറച്ച് സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ആ സെറ്റിങ്സ് ഞാൻ സാറിൻ്റെ ഫോണിലേക്ക് ഇപ്പം എസ് എം എസ് ആയിട്ട് അയക്കുന്നുണ്ട്.
ആ.
ആ സെറ്റിങ്സ് ഒന്ന് സാറിൻ്റെ ഫോണിനകത്ത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സാറിന് ഈ ഇഷ്യൂസ് സോൾവ് ആവുന്നതായിരിക്കും. സാറിന് ഫൈവ് ജി അറ്റാച്ച് ആവും. ഈ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. സാർ വെയിറ്റ് ചെയ്യൂ, ഞാൻ സാറിൻ്റെ ഫോണിലേക്ക് എസ് എം എസ് അയക്കുന്നുണ്ട്.
എയർടെൽ
ഞാൻ എസ് എം എസ് അയച്ചിട്ടുണ്ട് സാർ, ഒന്ന് ചെക്ക് ചെയ്യുമോ? എന്നിട്ട് ആ സെറ്റിങ്സ് സാറിൻ്റെ ഫോണിനകത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ സാർ.
ഏതാ, jio S B C ആണോ? Hello,
Hello,
Jio S B C മറ്റുള്ളതാണോ?
അതെ അതെ, ഇപ്പോൾ ഒരു എസ് എം എസ് ഞാൻ അയച്ചിട്ടുണ്ട്.
അത് ലിങ്കാണോ?
അതെ, ആ ലിങ്കിനകത്ത് കയറി സെറ്റിങ്സ് പറയുന്നുണ്ട്.
കാണുന്നില്ല.
അതൊന്ന് സാറിൻ്റെ ഫോണിനകത്തൊന്ന് എനേബിൾ ചെയ്താൽ മതി.
ആ ലിങ്ക് കിട്ടുന്നില്ല.
ഓക്കെ.
അത് അതിനിത് കിട്ടില്ലല്ലോ. അത് കിട്ടണമെങ്കിൽ നെറ്റ് കിട്ടണ്ടേ, എന്നാലല്ലേ കിട്ടുള്ളൂ. നെറ്റ് ഇല്ലാത്ത പിന്നെ ഞാൻ ലിങ്ക് അയച്ചു തന്നിട്ട് ഞാനെന്ത് മേലോട്ട് നോക്കാനാ? ഹലോ,
ഹലോ
ആ സെറ്റിങ്സ് എന്താ നിങ്ങൾ പറയ്. ഇപ്പം നെറ്റ് കിട്ടാത്തതിനെ കൊണ്ടാകാം ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചത്. പിന്നെ നിങ്ങൾ എനിക്ക് യൂട്യൂബിൽ ലിങ്ക് അയച്ചു തന്നാൽ പിന്നെ ഞാനത് എങ്ങനെ കാണാൻ പറ്റുമോ? ഹലോ,
സാർ, നമുക്ക് സെറ്റിങ്സ് ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റില്ല സാർ. നമുക്ക് ലിങ്ക് ഇവിടെ നിന്ന് സെൻഡ് ചെയ്ത് തരാനേ പറ്റുള്ളൂ.
സെറ്റിങ്സ് നിങ്ങൾ ചെക്ക് ചെയ്യണ്ട, നിങ്ങൾ ജസ്റ്റ് പറഞ്ഞു തന്നാൽ മതി, ഞാൻ ഒന്ന് നോക്കിക്കോളാം. അല്ലാണ്ട് നിങ്ങൾ ലിങ്ക് അയച്ചു തന്നിട്ട് ഞാനെന്ത് ചെയ്യാനാ? നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞാൽ അത് നിങ്ങളെ ലൊക്കേഷനിൽ ഞങ്ങൾ ടവറിനകത്ത് ആവശ്യത്തിലധികം കസ്റ്റമറുണ്ട്, അല്ല ഇത്ര കൂടുതൽ ഇതുള്ളതുകൊണ്ട് നമുക്ക് നെറ്റ് അതുകൊണ്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞത്.
ഓരോ സമയത്ത് ഓരോ റീസൺ ആണോ? ഹലോ,
ഹലോ,
കേൾക്കുന്നുണ്ടോ? ഓരോ സമയത്ത് ഓരോ റീസൺ ആണോ പറയുന്നത്? ഇനി അടുത്ത ഞാൻ കട്ടാക്കിയിട്ട് ഒന്നുകൂടി വിളിക്കുകയാണെങ്കിൽ അടുത്ത വേറെ റീസൺ ആണോ പറയുക? നിങ്ങൾ പറയുന്ന എൻ്റെ നിങ്ങൾ എൻ്റെ കോൾ റെക്കോർഡ് ചെയ്യുന്ന പോലെ നിങ്ങളെ കോൾ ഞാനും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞത് എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങളെ ടവറിൽ ഇത്ര ആളുകൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പിന്നെ സർവീസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ നിങ്ങൾക്ക് സിസ്റ്റത്തിൽ നോക്കിയാൽ കാണാം, ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓക്കെ സോറി നിങ്ങൾക്ക് അവൈലബിൾ അല്ല, അല്ല ഇത്രയും പിന്നെ ആവശ്യത്തിലധികം കസ്റ്റമേഴ്സ് നമ്മുടെ ഈ ടവറിലുള്ളത് കൊണ്ട് ഇപ്പോൾ സർവീസ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റില്ല പറഞ്ഞുകൊണ്ട് നിങ്ങൾ റിജക്റ്റ് ചെയ്താൽ പോരെ? മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് നമ്മൾ വെറുതെ റീചാർജ് ചെയ്ത് പിന്നെ ഞങ്ങൾ മേലോട്ട് നോക്കി നിൽക്കുക. നമ്മളൊരു പൈസ മേടിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള സർവീസ് കൊടുക്കണ്ടേ? അല്ലെങ്കിൽ റീഫണ്ട് തന്നെ. പ്രൊഡക്റ്റോ സർവീസോ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സർവീസ് കൊടുക്കണം, അല്ലെ പ്രൊഡക്റ്റ് കൊടുക്കണം. അത് കൊടുക്കാൻ പറ്റുന്നില്ല റീഫണ്ട് കൊടുക്കുക. ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് സർ.
എന്നാൽ പിന്നെ റീഫണ്ട് ചെയ്യോ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്?
സർ, നമുക്ക് റീഫണ്ട് ചെയ്യാൻ നമുക്ക് സർവീസ് അവൈലബിൾ അല്ല സർ.
അവൈലബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് ഒന്നുകിൽ നെറ്റ് താ, നിങ്ങൾ നെറ്റ് ഉണ്ടാക്കി താ, അല്ലേ പൈസ താ. രണ്ടും തരില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. ഒന്നുകിൽ നെറ്റ് കിട്ടണം, അല്ലേ പൈസ കിട്ടണോ? പൈസ തന്നെയല്ലേ ആൾ തരുന്നത്. കൊടുക്കുന്ന പൈസക്ക് തുല്യമായിട്ടുള്ള സർവീസ് കൊടുക്കാൻ പറ്റണം, അല്ലെ കൊടുക്കുന്ന പൈസക്ക് തുല്യമായിട്ടുള്ള പ്രോഡക്റ്റ് കൊടുക്കണം. അത് കൊടുക്കാൻ നിങ്ങൾ എഗ്രി ചെയ്യുന്ന മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ five G unlimited, four G one point five G B അല്ലെ ടു ജി ബി എത്രയാണെന്ന് പറയുന്നത്. അതിനകത്ത് ഒരു നൂറ് എം ബി പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. പിന്നെ പൈസ നിങ്ങൾ തിരിച്ചു തരുക. ഹലോ,
സർ, വെയിറ്റ് ചെയ്യൂ സർ, സാറിൻ്റെ ഫോണിൽ സെറ്റിങ്സ് ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് വേണ്ടി നമ്മൾ കൺസ്യൂ കൺസ്യൂമർ കോർട്ടിൽ പോകാനാ? സർവീസ് ഉണ്ടാവുന്ന പൈസ വാങ്ങിക്കണമെങ്കിൽ സർവീസ് തരില്ല.